ഹലോ, ഇന്ന് അടിപൊളി ഒരു ചിക്കൻ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ ഒരു പാനിലേക്ക് 200 ഗ്രാമോളം ചിക്കൻ, അത് എല്ലൊക്കെ മാറ്റിയിട്ടുള്ള കഷ്ണങ്ങളാണ്, അതൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പ്, പാകത്തിനുള്ള ഉപ്പ് അതും കൂടി ചേർക്കാം. ഇനി ഇത് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് മതി, അത്ര നേരം ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമ്മൾ വേവിച്ചെടുത്ത ചിക്കൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കണം. കൂടുതലായിട്ടങ്ങ് അരഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതിയാവും. ഇത് കണ്ടോ, ഈ ഒരു പാകത്തിന് വേണം നമ്മൾ ചെയ്തെടുക്കാൻ. ഇനി പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു ചെറിയ സവോള അത്രയും കൂടി അങ്ങ് ചേർക്കാം. ഇനി പാകത്തിനുള്ള ഉപ്പ് ചേർക്കുക. നമ്മൾ ഓൾറെഡി ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അപ്പം അത് നോക്കി വേണം ഇതിൽ ചേർക്കാനായിട്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 സ്പൂൺ ചിക്കൻ മസാല. ചിക്കൻ മസാല ഇല്ലെങ്കിൽ മീറ്റ് മസാലയോ ഗരം മസാല ആയാലും മതി. ഇനി 1 സ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഏകദേശം ഒന്ന് വഴന്നു വരുമ്പോഴേക്കും നമ്മൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന ചിക്കൻ അതങ്ങ് ചേർക്കാം. ഇനി നമ്മുടെ ചിക്കൻ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഇതിൽ കിടന്ന് ചിക്കൻ നല്ല ഫ്രൈ ആയിട്ട് വരണം കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാൻ. ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ തവി കൊണ്ടൊന്ന് ജസ്റ്റ് ഉടച്ചെടുത്താൽ മതിയാവും. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടണം. അപ്പോൾ അതിനായിട്ട് വെളിച്ചെണ്ണ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരുമിച്ച് ഒഴിക്കണ്ട, ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ ഓരോ സ്പൂൺ വീതം ഒഴിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിതിലേക്ക് 1 സ്പൂണോളം ചതച്ച മുളക് അതൊന്ന് ചേർക്കാം. കുറച്ച് വെളിച്ചെണ്ണ കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുക്കുമ്പോൾ എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടാൻ വേണ്ടി ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമുക്കിത് കേടാവാതെ സൂക്ഷിക്കാൻ പറ്റുള്ളൂ. അതുപോലെ ദൂരെ യാത്രയൊക്കെ പോകുമ്പോൾ നമുക്കിത് ഉണ്ടാക്കി കൊണ്ടുപോവുകയാണെങ്കിൽ കേടായി പോകുന്നില്ല. അപ്പോൾ ഇത് പാകമായി കഴിയുമ്പോൾ ഒരു കിലുകില ശബ്ദമൊക്കെ കേൾക്കാൻ പറ്റും. ആ ഒരു പാകത്തിനെത്തി കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് ഫീഡ്ബാക്സൊക്കെ അറിയിക്കുക കേട്ടോ.